രാവിലെ അയലോക്കത്തുനിന്ന് പശുവിനെ കറന്ന പാല് കുറച്ച് എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ നിൽപ്പുണ്ട്. എന്തിനാന്നല്ലേ? ആ എന്താന്ന് വെച്ചാ നമ്മള് കവറിൽ മേടിക്കുന്ന പാലൊക്കെ ഒരു മൂന്ന് തൊട്ട് അഞ്ചു ദിവസം വരെ ഫ്രിഡ്ജിൽ ഇരിക്കൂലോ. പക്ഷെ നമ്മള് ഇങ്ങനെ സൊസൈറ്റിയിൽ നിന്നൊക്കെ മേടിക്കുന്ന പാല് അത്ര ഇരിക്കൂല്ലോ. അപ്പൊ അത് നമുക്കും ഇങ്ങനത്തെ പാല് മേടിച്ചിട്ടും അതേപോലെ തന്നെ ഒരു നാലഞ്ച് ദിവസം ഇരിക്കുന്ന രീതിയിലേക്ക് സൂക്ഷിക്കാൻ പറ്റും. അതെങ്ങനെയാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്ക് ആ പാലൊന്ന് ചൂടാക്കണം. അന്നും കണ്ട് നമ്മൾ ഇങ്ങനെ തിളപ്പിച്ച് ഒന്നും എടുക്കണ്ട കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മൊത്തം തിളക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിലാണെങ്കിൽ സിമ്മിൽ വെക്കാം, ഇല്ലെങ്കിൽ തീ കുറച്ച് ചെറിയ ഫ്ലെയിമിൽ വെക്കാം. അങ്ങനെ വെച്ചിട്ട് ഒരു ഇരുപത് സെക്കൻഡ് വെക്കാം. ഇരുപത് സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാല് ഐസ് ക്യൂബ് ഇട്ട വെള്ളത്തിനകത്തോട്ട് പെട്ടെന്ന് തന്നെ ഇറക്കി വെക്കാം. അപ്പൊ ഇതിൻ്റെ അകത്ത് മെയിൻ കാര്യം, ഇപ്പൊ ഇത് നന്നായിട്ട് തണുത്തു കേട്ടോ. ഇതിലെ മെയിൻ കാര്യം എന്താണെന്നറിയോ, നമ്മള് മറ്റേ അല്ലെങ്കിൽ നമ്മളിത് തിളപ്പിച്ചേച്ച് അവിടെ വെച്ചേച്ച് പിന്നെ പതുക്കെ അവിടെ ഇരുന്ന് തണുക്കുമല്ലേ. അങ്ങനെ തണുക്കുമ്പോ ഇതിൻ്റെ അകത്ത് പിന്നെ ബാക്ടീരിയൽ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ പെട്ടെന്ന് ചൂടാക്കി പെട്ടെന്ന് തണുപ്പിക്കുമ്പോ അതാണ് മറ്റേ ചെങ്ങായി കണ്ടുപിടിച്ച പരിപാടി, ലൂയി പാസ്ചർ കണ്ടുപിടിച്ച പരിപാടി, പാസ്ചറൈസേഷൻ. അത് തന്നെ, അതാണ് മിൽമ പോലെയുള്ള എല്ലാ എല്ലാ ഡയറി കമ്പനികളും ചെയ്യുന്ന കാര്യം. അതുകൊണ്ടാണ് അവരുടെയൊക്കെ പാല് ഫ്രിഡ്ജിൽ വെച്ചാൽ മൂന്നാലഞ്ച് ദിവസം ഇരിക്കുന്നത്, നമ്മുടെ ഇരിക്കാത്തത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ചാൽ എന്ത് ചെയ്യാം, അതേപോലെ നമുക്കും സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ല വൃത്തിയുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിക്കകത്ത് ഇത് ഒഴിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചാട്ട് വെച്ചിട്ട് നമുക്കൊരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഈ പാലെടുത്ത് നോക്കാം. എന്നിട്ട് നമുക്ക് കാച്ചി കുടിച്ചു നോക്കാം. അപ്പൊ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് അറിയണ്ടേ. അപ്പൊ അഞ്ചാമത്തെ ദിവസം കേട്ടോ ഇത്. ഞാനിത് മനഃപൂർവ്വം അങ്ങനെ അഞ്ച് ദിവസത്തേക്ക് അങ്ങനെ വെച്ചതാട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അതായത് പാലിന് കേടൊന്നും വരില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി. നമുക്ക് എടുത്തിട്ട് കാച്ചി നോക്കാം.
Open.
Open.
And
അപ്പൊ അപ്പൊ ഇത് ഇരുപതാം തീയതി വെച്ചിട്ട് ഇന്നിപ്പോ ഇരുപത്തിനാലാം തീയതിയാണ്. ഇന്ന് തന്നെ വീഡിയോ ഇട്ട് കാണിക്കാം കേട്ടോ. ഇരുപത്തിനാലാം തീയതി നമുക്ക് ഈ പാലൊന്ന് കാച്ചി നോക്കാം. അതിന്റെ ഇടയ്ക്ക് പഞ്ചാര പാത്രത്തില് പഞ്ചാര കുഞ്ചു. Open your mouth. മറിയോ എന്താ ചെയ്യുന്നേ?
Boiling egg.
Boiling egg. അപ്പൊ ദേ പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട്.
Hot, hot.
Hot ഹോട്ടാ. പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കണ്ടോ, പിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട് പാല്. ഓ യാ യാ ആകെപ്പാടെ ഇഷ്ടമുള്ളൊരു സാധനമാണ് പാലോയി. അതിനൊരു മൂലയ്ക്ക് അവിടെ ഇരുന്ന് കുടിച്ചോളും. ഞാനുണ്ടല്ലോ മറ്റേ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ഒത്തിരി ഇങ്ങനെ നമ്മൾ സയന്റിഫിക്കലി പ്രൂവ്ഡ് അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരില്ലേ. അത് മറ്റേ പാക്കറ്റ് പാല് മറ്റേ കുറേ ദിവസം ഇരിക്കുന്നത് എന്തോ വലിയ സംഭവമാണ് അങ്ങനെയൊക്കെ. ശരിക്കും നമ്മൾ നമ്മുടെ വീട്ടിൽ പശുവിനെ കറക്കുന്ന പാല് കറന്ന് അപ്പൊ തന്നെ നമ്മൾ ഇതേപോലെ ചൂടാക്കി പെട്ടെന്ന് തണുപ്പിച്ച് വെച്ചാൽ അവർ സ്റ്റോർ ചെയ്യുന്ന പോലെ തന്നെ നമുക്കും സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലാതെ അതിൽ ഭയങ്കര വലിയ വലിയ ആന കാര്യമൊന്നുമില്ല. പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞ സിമ്പിൾ കാര്യം മാത്രമേ ഉള്ളൂ. അത് പറയാൻ വേണ്ടി ചെയ്തതാട്ടോ ഈ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ സേ ബൈ.
Bye.
<laughs>